ഹല്ലേലൂയ. ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ചിൽഡ്രൻസ് ഫ്രണ്ട്സിലേക്ക് അവർക്കും സ്വാഗതം. നാം നമ്മുടെ മക്കൾക്ക് വേണ്ടി ഒരുപാട് അധ്വാനിക്കുന്നവരും കരുതുന്നവരുമാണ്. ധാരാളം സമ്പാദ്യങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നു, നല്ല വീട് പണിത് വെച്ച് കൊടുക്കുന്നു, ഒക്കെ നല്ലത് തന്നെ. പക്ഷേ നമ്മുടെ മക്കൾക്ക് വേണ്ടി ബേസിക്കായിട്ട് നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളല്പം ചിന്തിക്കുകയാണ്. അതിങ്ങനെയാണ്, നാം എന്താണ് നമ്മുടെ മക്കൾക്ക് വേണ്ടി ചെയ്യേണ്ടത്? ഒന്ന്, അവരെ നാം പ്രകോപിപ്പിക്കരുത്. അവരെ പ്രകോപിപ്പിച്ചാൽ അവർ പെട്ടെന്ന് പ്രകോപിതരാവുകയും നമ്മളോട് അവർക്ക് വെറുപ്പ് തോന്നുകയും ചെയ്യും. അവരോട് പ്രകോപനമുണ്ടാകുന്ന തരത്തിൽ നാം പ്രവർത്തിക്കാൻ പാടില്ല. അവരുടെ മുമ്പിൽ വെച്ച് ഭാര്യയും ഭർത്താവും വഴക്കുണ്ടാക്കരുത്. അങ്ങനെ ഉണ്ടാക്കിയാൽ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് പ്രകോപിതരാകും. രണ്ടാമത്തെ കാര്യം, തെറ്റുകളെ കൂടെ കൂടെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അവർ പ്രകോപിതരാകും. തെറ്റുകളെ സ്നേഹത്തോടെ ചൂണ്ടിക്കാണിക്കണം. ഒരിക്കലും പെട്ടെന്ന് അവരോട് ദേഷ്യപ്പെട്ടുകൊണ്ട് അവർ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അവർ അതിലേറെ ദേഷ്യം വരാനായിട്ട് ഇടയായിത്തീരും. നമ്മളെല്ലാറ്റിനും കുറ്റപ്പെടുത്തുന്നവരാ. അവരുടെ നന്മകളെ പ്രോത്സാഹിപ്പിക്കണം. അവർ നല്ല ഒരു ചെറിയ കാര്യം ചെയ്താൽ പോലും അത് ഗുഡ് എന്ന് പറയുവാൻ തക്കവണ്ണം അവരെ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന തലത്തിൽ നാം ഇടപെടാൻ തയ്യാറാകണം. അത് സ്നേഹത്തോടെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കണം. കുട്ടികളോട് സ്നേഹത്തോടെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കണം, ദേഷ്യത്തോടെ ആകരുത്. മാത്രമല്ല, നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയാണ്. ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി മാത്രമല്ല, ലോകമെമ്പാടുമുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. നമ്മൾ എത്ര പേര് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാ? മറ്റു കുട്ടികൾ നന്നായി വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരാ? അത് എൻ്റെ കുട്ടി മാത്രം നന്നായി വരണമെന്ന് പ്രാർത്ഥിക്കുന്നവരാണോ? അത് മറ്റു കുട്ടികളും കൂടെ നന്നായി വരണമെന്ന് പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ടെന്ന് നമ്മൊന്ന് ചിന്തിക്കുന്ന നല്ലതാണ്. നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാകണം. ജോബ് തൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. യോബിൻ്റെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ യോബ് 1:5 ഇങ്ങനെ പറയാം, എന്നാൽ വിരുന്ന് നാളുകൾ വട്ടം തികയുമ്പോൾ യോബ് പക്ഷെ എൻ്റെ പുത്രൻ പാപം ചെയ്ത് ദൈവത്തെ ഹൃദയം കൊണ്ട് ത്യജിച്ചു പോയിരിക്കുമെന്ന് പറഞ്ഞ് ആളയച്ചവർ വരുത്തി ശുദ്ധി ചെയ്യുകയും നന്നേ രാവിലെ എഴുന്നേറ്റ് അവരുടെ സംഖ്യക്കൊത്തവണ്ണം ഹോമയാഗങ്ങളെ കഴിക്കുകയും ചെയ്യും. ഇങ്ങനെ യോബ് എല്ലായ്പ്പോഴും ചെയ്തു വന്നു. അപ്പോൾ യോബ് തൻ്റെ മക്കൾ പാപം ചെയ്യുമ്പോൾ പാപം ചെയ്തുവോ എന്ന സംശയത്തിൽ യോബ് തൻ്റെ മക്കൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കും. ആമേൻ. Hallelujah, hallelujah.
അപ്പൊ അവർ തെറ്റ് ചെയ്തു എന്ന് മനസ്സിലാക്കുമ്പോൾ കൂടുതൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർ കുറ്റപ്പെടുത്തി ദേഷ്യപ്പെട്ടവരെ നമ്മളിൽ നിന്ന് അകറ്റാനല്ല ശ്രമിക്കേണ്ടത്. നാം അവർക്ക് വേണ്ടി മുഴങ്കാൽ മടക്കുമ്പോൾ ദൈവം അവിടെ പ്രവർത്തിക്കും. നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായി മാറണം. നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് അവർ മനസ്സിലാക്കണം. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നാം അവരോട് സ്നേഹം പ്രകടിപ്പിക്കണം. കുഞ്ഞുങ്ങളോട് നാം സ്നേഹം പ്രകടിപ്പിക്കണം. മനസ്സിൽ സ്നേഹമുണ്ടായിട്ട് കാര്യമില്ല. മനസ്സിൽ സ്നേഹമുണ്ടായിട്ട് എന്താ കാര്യം? നമ്മൾ അവരോട് സ്നേഹം പ്രകടിപ്പിക്കണം. ഹൃദയത്തിൽ സ്നേഹം ഇരുന്നിട്ട് ഒരു കാര്യമില്ല. അങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കാൻ വാക്കിൽ, പെരുമാറ്റത്തിൽ, പ്രവൃത്തിയിൽ നാം അവരോട് സ്നേഹം പ്രകടിപ്പിച്ചില്ലെങ്കിൽ അവരൊരു പക്ഷേ നമ്മളിൽ നിന്ന് അകന്നു പോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ സ്നേഹം തേടി മറ്റുള്ളവരെ ആശ്രയിക്കാൻ സാധ്യതയുണ്ട്. ഒരിറ്റ സ്നേഹത്തിന്. അതുകൊണ്ടാണ് കുട്ടികളെല്ലാം പെട്ടെന്ന് പ്രേമത്തിലേക്കൊക്കെ വഴുതിപ്പോകുന്നതിന് കാരണം, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും പ്രേമത്തിലേക്ക് വഴുതിപ്പോകുന്നതിന് കാരണം അവരിൽ നിന്ന് കിട്ടുന്ന, നമ്മളിൽ നിന്ന് കിട്ടേണ്ട സ്നേഹം അവർക്ക് ലഭിക്കാത്തത് കൊണ്ടാണ്. അവർക്ക് നാം അവരെ സ്നേഹിക്കുന്നുണ്ടെന്ന് അവർക്ക് ബോധ്യം വരണം, മനസ്സിലാകണം. മാത്രമല്ല, ഈ ദുഷ്ടലോകത്തിൽ അവരെ രക്ഷിക്കണമെങ്കിൽ ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ. അന്ന ശമൂവേലിന് വേണ്ടി പ്രാർത്ഥിച്ചു. 1 ശമൂവേൽ 2:26 ഇങ്ങനെയാ, ശമൂവേൽ ബാലനോ വളരുന്തോറും യഹോവയ്ക്ക് മനുഷ്യർക്കും പ്രീതിയുള്ളവനായി വളർന്നു. വൈ? എന്തുകൊണ്ടാ? ശമൂവേൽ ബാലനു വേണ്ടി അന്ന പ്രാർത്ഥിക്കുകയാണ്. അവൾ പ്രാർത്ഥിക്കുകയാണ്. അവനൊരു പ്രവാചകനായി മാറി. ശമൂവേൽ ബാലനൊരു പ്രവാചകനായി മാറി, ദൈവത്തിന് പ്രിയങ്കരനായി മാറി. എന്താ കാരണം? അവൻ്റെ അമ്മ നിരന്തരം ആ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ചു. നമ്മുടെ ആഗ്രഹങ്ങളെ, നമ്മുടെ ഇഷ്ടങ്ങളെ കുഞ്ഞുങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കരുത്. അവരുടെ ചോയ്സ്, അവരുടെ ഇഷ്ടം കൂടെ നോക്കി, അവരുടെ താല്പര്യം കൂടെ നോക്കി വേണം നമ്മൾ ആ കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കാൻ. അവരുടെ തെറ്റുകളെ നാം ക്ഷമിക്കണം. അവരുടെ തെറ്റുകൾ, ഹല്ലേലൂയ, അവരുടെ തെറ്റുകൾ ക്ഷമിച്ച് നാം അവരെ സ്നേഹിക്കണം. ഇന്ന് പലരും തെറ്റുകൾ ക്ഷമിക്കാതെ അവരോട് വൈരാഗ്യപൂർവ്വം പെരുമാറുന്നവരുണ്ട്. മാതാപിതാക്കളൊക്കെയാ. പക്ഷെ ഇപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ അവരോട് പല കാര്യങ്ങൾക്കും ക്ഷമിക്കാനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവർ ചെയ്യുന്ന തെറ്റുകൾ ചെറുതായാലും വലുതായാലും അവരോട് ക്ഷമിച്ച് സ്നേഹിച്ചുകൊണ്ട് അവരുടെ തെറ്റുകളെ സ്നേഹത്തോടെ തിരുത്തണം, വചനത്തിലൂടെ തിരുത്തണം. മാത്രമല്ല, അവരോട് പക്ഷപാതം കാണിക്കാൻ പാടില്ല. അവരോട് പക്ഷപാതം കാണിക്കാൻ പാടില്ല. ഒരാളോടും പക്ഷപാതം കാണിക്കരുത്. ചിലർ പറയും, നീ അമ്മയുടെ മകനാണ്, നീ അപ്പൻ്റെ മകനാണ്, നിനക്ക് അമ്മയുടെ സ്നേഹം, നിനക്ക് അപ്പനോട് സ്നേഹം. അങ്ങനെയില്ല. തുല്യ സ്നേഹമാണ് എല്ലാവരോടും എല്ലാവർക്കും വേണ്ടത്. അതുപോലെ തന്നെ ഒരു ചോക്ലേറ്റ് കൊണ്ടുവരുമ്പോൾ പോലും പാർഷ്വാലിറ്റി കാണിക്കരുത്, പക്ഷപാതം കാണിക്കരുത്. വസ്ത്രം കൊടുക്കുമ്പോഴാണെങ്കിലും മറ്റെന്ത് കൊടുക്കുമ്പോഴാണെങ്കിലും നാം പക്ഷപാതം കാണിക്കാനായിട്ട് പാടില്ല.
നമ്മൾ ഒരേ കളറുള്ള ഡ്രസ്സ് വേണമെന്നില്ല, പക്ഷെ ഒരേ വിലയുള്ളതായിരിക്കണം മേടിക്കുമ്പോൾ. അതെന്തായാലും നമ്മുടെ പക്ഷപാതം കാണിക്കുമ്പോൾ അവർ നമ്മെ വെറുക്കും, നമ്മളെ ഹേറ്റ് ചെയ്യും. അപ്പം അതുകൊണ്ട് നമ്മൾക്ക് 4 മക്കളുണ്ടെങ്കിൽ ആ 4 മക്കളോടും നമ്മൾ തുല്യനീതിയുള്ളവരായിരിക്കണം. പ്രത്യേക സ്നേഹം, പ്രത്യേക ഇഷ്ടക്കുറവ്, മറ്റേയാളുടെ അമ്മയുടെ മകൻ അപ്പൻ്റെ മകൻ എന്നൊന്നും പറയരുത്. അവരെ വേർതിരിച്ച് കാണരുത്, അവരെ ഉപദ്രവിക്കുക. ചില മാതാപിതാക്കന്മാർ കുട്ടികളെ ഉപദ്രവിക്കും, അടിക്കും, കൈകണ്ട് തലയ്ക്ക് തട്ടും, അല്ലെ പിച്ചു നുള്ളും. അതൊന്നും അവർക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അവരെയൊന്നും യാതൊരു തരത്തിലും അവരെ ഉപദ്രവിക്കാൻ നമുക്ക് അവകാശമില്ല. അത് ക്രിമിനൽ കുറ്റമാണ്. കുഞ്ഞുങ്ങളോട് സമചിത്തതയോടെ പെരുമാറണം. ഉപദ്രവിക്കുന്നത് ക്രിമിനൽ കുറ്റമാണ്. സ്നേഹത്തോടെ അനുസരിക്കാൻ പഠിപ്പിക്കണം. പറ്റുമല്ലോ. സ്നേഹത്തോടെ നമ്മുടെ കുട്ടികളെ നമുക്ക് അനുസരിക്കാൻ പഠിപ്പിക്കാൻ പറ്റും. കാരണം അവർ കർത്താവിൻ്റെ ബാലശിക്ഷണത്തിലും പഥ്യോപദേശത്തിലും പോറ്റി വളർത്തണം. ബൈബിൾ അവരെ സ്നേഹിക്കാനേ പറയുന്നുള്ളൂ, ഉപദ്രവിക്കാൻ പറയുന്നില്ല. അവരെ അടിച്ചമർത്താൻ പറയുന്നില്ല, അവരെ അനുഗ്രഹിക്കാനാണ് ബൈബിൾ പറയുക. കാരണം മക്കൾ ദൈവത്തിൻ്റെ ദാനവും ഉദരഫലം സമ്മാനവുമാണ്. അത് ദൈവം നൽകിയ ദാനമാണ്, അനുഗ്രഹമാണ്. എഫേസ്യർ 6:4 പറയുന്ന, പിതാക്കന്മാരെ, നിങ്ങളുടെ മക്കളെ കോപിപ്പിക്കാതെ കർത്താവിൻ്റെ ബാലശിക്ഷയിലും പഥ്യോപദേശത്തിലും പോറ്റി. അപ്പം കർത്താവിൻ്റെ ബാലശിക്ഷ അത് വചനമാണ്, അത് വചനമാണ്. ബാലശിക്ഷ നൽകണം, അത് വചനത്തിലൂടെ അവരെ തിരുത്തണം. കാരണം തല്ലാനും തലോടാനും നമുക്ക് കഴിയണം, സ്നേഹിക്കാനും ക്ഷമിക്കാനും നന്മ പരിശീലിപ്പിക്കാനും നമുക്ക് കഴിയണം. ആവർത്തന പുസ്തകത്തിൽ 6-ാം അധ്യായത്തിന്റെ 6-ാം വാക്യം എന്ന് പറയുക, ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിന്റെ ഹൃദയത്തിലിരിക്കണം. അവയെ നിന്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയും നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കണം. നീ ട്യൂഷൻ വിടുന്നുണ്ട് അല്ലെ? ആരാധനയ്ക്ക് പോകാനോ ഇടദിവസം പ്രാർത്ഥനയ്ക്ക് പോകാനോ വചനം പഠിക്കാനോ ഒരു വാക്യം പഠിക്കാനോ അവസരം കൊടുക്കുന്നില്ല, സമയം കൊടുക്കുന്നില്ല. ട്യൂഷനും ഞാനൊരു കാര്യം പറയട്ടെ, ലോകത്തിൽ നിന്ന് ഒരു കുഞ്ഞിനും ഒന്നും പഠിക്കാനില്ല. പഠിക്കാനുള്ളത് പഠിച്ചോട്ടെ, അതവരുടെ ജീവിതമാർഗത്തിനുള്ളതാണ്. എന്നാൽ അവൻ്റെ ഇറ്റേണിറ്റിക്ക് വേണ്ടി, അവൻ്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി ഒരു പുതിയ നിയമ ബൈബിൾ, അല്ലെങ്കിൽ സമ്പൂർണ്ണ ഒരു ബായിട്ടൊരു നല്ല പുറംചട്ടയുള്ള മനോഹരമായൊരു പോക്കറ്റ് ബൈബിൾ നീ അവന് വാങ്ങിക്കൊടുത്തിട്ടുണ്ടോ? ബാഗ്, ബുക്ക്, പുസ്തകം എല്ലാം വാങ്ങിക്കൊടുക്കുന്നുണ്ട്. മിഠായും ചോക്ലേറ്റും കുട്ടികൾക്ക് ആവശ്യമായ ആഹാരങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. കൊടുത്തോ, നല്ലത്, ബെസ്റ്റ്. പക്ഷേ അവൻ്റെ ആത്മരക്ഷയ്ക്ക് ഞാൻ പറയട്ടെ, മദർ തെരേസയെ മദർ തെരേസയാക്കിയത് ക്രിസ്തുവിൻ്റെ വചനങ്ങളാണ്.
മഹാന്മാരൊക്കെയും വലിയതായത് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നാണ്. മഹാത്മാഗാന്ധി പോലും ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, മഹാത്മാഗാന്ധി പോലും പല സമരങ്ങളും നയിച്ചിരുന്ന ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ പ്രചോദനത്തിൽ നിന്നാണ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടത് വില കൂടിയ കാറും വില കൂടിയ വീടിനേക്കാൾ ഉപരിയായി, അതൊന്നും വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അതിലുപരിയായി ഒരു പോക്കറ്റ് ബൈബിൾ, ഒരു പുതിയ നിയമം പഴയ നിയമം അടങ്ങുന്ന ഒരു പോക്കറ്റ് ബൈബിൾ നീ അവർക്ക് വാങ്ങിക്കൊടുക്കുവാനായിട്ട് തയ്യാറാകണം. മാത്രമല്ല, നമ്മൾ വചനം അവരെ പഠിപ്പിക്കാൻ, വചനത്തിൽ അവരെ വളർത്തുവാൻ, അതവരുടെ ജീവിതത്തിൽ എന്നും നിലനിൽക്കും. അതവരുടെ ജീവിതത്തെ നിത്യതയിലേക്ക് നയിക്കും, മര്യാദയിലേക്ക് നയിക്കും, വിവേകത്തിലേക്ക് നയിക്കും, പരിജ്ഞാനത്തിലേക്ക് നയിക്കും. അവരെ ജീവിത വിശുദ്ധിയുള്ളവരായി തീരും. അതേ പ്രിയമുള്ളവരെ, ദൈവവചനത്തിൽ അവരെ വളർത്തണം. നല്ല മാതൃക, പ്രത്യേകിച്ച് മാതാപിതാക്കൾ നല്ല മാതൃക ജീവിതം നയിക്കുന്നവരാകണം. മാതാപിതാക്കൾ നല്ല മാതൃക ജീവിതം നയിക്കണം. എങ്കിൽ മാത്രമേ കുഞ്ഞുങ്ങൾ നമ്മെ വിശ്വസിക്കൂ. നമ്മളെ കുഞ്ഞുങ്ങൾ വിശ്വസിക്കണമെങ്കിൽ, നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മളെ ആശ്രയിക്കണമെങ്കിൽ, വിശ്വസിക്കണമെങ്കിൽ അവരെ ദൈവാശ്രയ ബോധമുള്ളവരും അവരുടെ മുമ്പിൽ നമ്മൾ സാക്ഷ്യമുള്ളവരുമായി നമ്മൾ മാറണം. പ്രിയമുള്ളവരെ, നമ്മൾ ചിൽഡ്രൻസ് ഫ്രണ്ട്സ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ നമ്മൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും, ഓൾ ഇന്ത്യ ആയിട്ടുണ്ട്, എല്ലാ ജില്ലകളിലും, കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമ്മൾ രൂപപ്പെടുത്തുന്നുണ്ട്. അതിനെല്ലാവർക്കും വാട്സാപ്പ്, എല്ലാ ജില്ലയിലും വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. നിങ്ങളുടെ നമ്പറുകൾ എനിക്ക് മക്കളുള്ള മാതാപിതാക്കൾ ഈ നമ്പറുകൾ, നിങ്ങളുടെ വാട്സാപ്പ് നമ്പറുകൾ എനിക്ക് അയച്ചു തന്നാൽ നിങ്ങളെ ഓരോ ജില്ലയിലെയും ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. കുട്ടികൾക്ക് വേണ്ടിയതായിട്ടുള്ള കാര്യങ്ങൾ അതിനകത്ത് ഞങ്ങൾ ആഡ് ചെയ്യുന്നതാണ്. അവിടെ ഞങ്ങൾ എല്ലാ ജില്ലകളിലും ഒരു പ്രാർത്ഥനാ മീറ്റിംഗ് സംഘടിപ്പിക്കുന്നുണ്ട്. കുട്ടികൾക്ക് നേരെ വർദ്ധിച്ചു വരുന്ന കൊലപാതകങ്ങൾ, അതുപോലെ തന്നെ ഉപദ്രവങ്ങൾ, ബാലപീഡനങ്ങൾ, അതുപോലെ അനേകം ഉപദ്രവങ്ങൾ കുട്ടികൾക്ക് നേരെയുണ്ട്. അങ്ങനെ അതിനെതിരെ ഞങ്ങൾ വർദ്ധിച്ചു വരുന്ന തിന്മകൾക്കെതിരെ ഞങ്ങളൊരു പ്രാർത്ഥനാ മീറ്റിംഗ് നമ്മൾ വച്ചിട്ടുണ്ട്. ആദ്യം കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെയാണ്. പ്രിയരെ, നിങ്ങളതിനെ സംബന്ധിക്കുക. ഞാൻ ആ നമ്പർ പറയാം: 62 38 76 02 30, 62 38 76 02 30. ഒരിക്കൽ കൂടെ പറയാം, 62 38 76 02 30. ഈ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾ നിങ്ങളുടെ നമ്പർ അയച്ചാൽ ഞങ്ങൾ ഗ്രൂപ്പിൽ അംഗമാക്കും. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നമ്മുടെ ഗ്രൂപ്പുകളുണ്ട്. നിങ്ങളെല്ലാവരും സഹകരിക്കണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾ വരും തലമുറയാണ്. ഈ വരും തലമുറ രാഷ്ട്രത്തിൻ്റെയും സഭയുടെയും സ്വത്താണ്. രാഷ്ട്രത്തിന് നല്ല മാതൃകയുള്ളവരായി, സഭയ്ക്ക് നല്ല മാതൃകകളായി അവർ അനുഗ്രഹിക്കപ്പെട്ട കുഞ്ഞുങ്ങളായി മാറുവാൻ, മാതാപിതാക്കൾക്ക് അനുഗ്രഹമുള്ള മക്കളായി മാറുവാൻ ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you all. Thank you. Thank you Lord. Amen. Hallelujah.